കോതമംഗലം നീണ്ടപാറയിൽ കാട്ടാന തള്ളിയിട്ട പന വീണ് മരിച്ച എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിനി ആൻമേരിയുടെ മൃതദേഹം ഇന്ന് സംസ്കരിച്ചു. തൃശൂർ പാഴായി സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിലായിരുന്നു സംസ്കാരം. കാട്ടാന ശല്യം തടയാൻ ഫെൻസിംഗ് സംവിധാനം അടിയന്തരമായി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ ഇന്ന് പ്രതിഷേധിച്ചു.
ആൻമേരിയുടെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ ഞെട്ടലിലാണ് നാട്ടുകാരും ബന്ധുക്കളും. മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. തുടർന്ന് തൃശൂരിലെ വീട്ടിൽ പൊതുദർശനത്തിനു ശേഷം പാഴായി സെയിന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ സംസ്കരിച്ചു.
പോലീസുകാർ പറയുന്നത് അവിടെ അങ്ങനെ ആന ഇറങ്ങുന്ന ഒരു സ്ഥലമല്ല. പക്ഷേ ഒരാഴ്ച മുമ്പ് എന്തോ മോളിൽ നിന്ന് ആനേനെ അവർ ആട്ടി പായിച്ച് അതിൻ്റെ ഒരു പ്രത്യാഘാതമാണെന്നാണ് അവർ പറയുന്നത്. പക്ഷെ നമ്മൾ എന്തായാലും നമുക്കല്ലേ നഷ്ടപ്പെട്ടത്.
നീണ്ടപാറ മേഖലയിലെ കാട്ടാനശല്യത്തിന് ശാശ്വത പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഫെൻസിംഗ് ഉൾപ്പെടെ സ്ഥാപിക്കുന്നത് വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
ഫെൻസിങ് റെഡിയായിട്ട് കിടക്കുന്നതാണ്. അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു പോയതല്ലാതെ ഫെൻസിങ്ങിന് യാതൊരു പുരോഗതിയും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിനുള്ള കരാർ നടപടികൾ പൂർത്തിയായിട്ടുണ്ടെന്നും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്നും ആന്റണി ജോൺ MLA പറഞ്ഞു.
5 കിലോമീറ്റർ ദൂരത്തിൽ ഹാങ്ങിങ് ഫെൻസിങ്, അതായത് ഏറ്റവും ഫലപ്രദമാണെന്ന് കണ്ടെത്തിയിട്ടുള്ള ഡബിൾ ലൈൻ ഫെൻസിംഗ് ആണ് നമ്മൾ നിർമ്മിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഈ വരുന്ന ഈ ആഴ്ച ആരംഭിക്കാൻ വേണ്ടിയിരിക്കുകയാണ്.
ഇനിയൊരു ജീവൻ അപകടത്തിലാവുന്നതിന് മുന്നേ തന്നെ നീണ്ടപാറ മേഖലയിലെ കാട്ടാന ശല്യം പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഇവിടുത്തെ ആളുകളുടെ ആവശ്യം. അതല്ലെങ്കിൽ പ്രതിഷേധം ശക്തമാകുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകുന്നു. ക്യാമറമാൻ ഹരീഷിനൊപ്പം നീണ്ടപാറയിൽ നിന്ന് എബിൻ ജോസ്, 24.